ദശപുഷ്പങ്ങൾ ചൂടുന്നത് തിരുവാതിര വ്രതത്തിലെ ഒരു ചടങ്ങാണ്. ദശപുഷ്പങ്ങൾ ഏതെല്ലാം ഏതെല്ലാം ദേവീദേവന്മാരുടെ പ്രതീകങ്ങളായാണ് അവയൊക്കെ അറിയപ്പെടുന്നത്? ഒന്നാമതായി കറുക സൂര്യഭഗവാൻ, വിഷ്ണുക്രാന്തി മഹാവിഷ്ണു, മുക്കുറ്റി പാർവതി, പൂവാങ്കുരുന്നില ബ്രഹ്മാവ്, നിലപ്പന ശിവൻ, കയ്യോന്നി ലക്ഷ്മി, ഉഴിഞ്ഞ ഭൂമിദേവി, മുയൽച്ചെവിയൻ കാമദേവൻ, ചെറൂള യമരാജൻ, തിരുതാളി ശ്രീകൃഷ്ണൻ. തിരുവാതിര വ്രതം നോൽക്കുന്ന സ്ത്രീകൾ ദശപുഷ്പം ചൂടിയാലേ പൂർണ്ണവ്രതം കിട്ടൂ. കറുക ചൂടിയാൽ വ്യാധികൾ മാറും. വിഷ്ണുക്രാന്തി ചൂടിയാൽ വിഷ്ണുപദത്തിലെത്തും. മുക്കുറ്റി ചൂടിയാൽ ഭർത്തൃസൗഖ്യം. പൂവാങ്കുരുന്നില ചൂടിയാൽ ദാരിദ്ര്യദുഃഖം അകറ്റും. നിലപ്പന ചൂടിയാൽ പാപങ്ങൾ കഴുകിക്കളയും. കയ്യോന്നി ചൂടിയാൽ സൗന്ദര്യത്തിന് ഉത്തമം. ഉഴിഞ്ഞ ചൂടിയാൽ ബുദ്ധിമതിയാകും. മുയൽ ചെവിയൻ ചൂടിയാൽ അഭീഷ്ടസിദ്ധി. ചെറുള ചൂടിയാൽ ദീർഘായുസ്. തിരുതാളി ചൂടിയാൽ നെടുമംഗല്യം. ഇതൊക്കെയാണ് തിരുവാതിര വ്രതത്തിലെ പ്രത്യേകതകൾ. ധനുമാസത്തിലെ തിരുവാതിരയാണ് പരമേശ്വരൻ്റെ നക്ഷത്രം. ആ ദിവസമാണ് പാർവതീദേവി ഭർത്താവിൻ്റെ ആയു ആയുസ്സിനു വേണ്ടി, ദീർഘായുസ്സിനു വേണ്ടി വ്രതം നോറ്റു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും ധനുമാസത്തിലെ തിരുവാതിര നോൽക്കുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.